നമസ്കാരം. പുഴകളിലും കരപ്രദേശങ്ങളിലും അതുപോലെ സമുദ്രങ്ങളിലും വായുവിലുമൊക്കെ തന്നെ ധാരാളം മാലിന്യങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. അതുപോലെ ബഹിരാകാശ മാലിന്യങ്ങളെക്കുറിച്ചും ബഹിരാകാശത്ത് ഉണ്ടാകുന്ന മാലിന്യങ്ങൾ എന്തൊക്കെയാണ്, അത് ഏത് രീതിയിൽ അത് പരിവർത്തനം ചെയ്യപ്പെടുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇതിനു മുൻപ് ഒരു വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ഇപ്പോൾ അമേരിക്കയിലെ ഫ്ലോറിഡയിലെ നാപ്പിൾസിൽ താമസിക്കുന്ന അലെഹാൻഡ്രോ ഒട്ടേറോ എന്ന വ്യക്തിയും കുടുംബവും അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസയ്ക്കെതിരെ $80,000, അതായത് ഏകദേശം 66 ലക്ഷം രൂപ നഷ്ടപരിഹാരത്തിന് കേസ് കൊടുത്തിരിക്കുന്നു. അല്ല, ഈ നാസയ്ക്കെതിരെ എന്തിനാണ് കേസ് കൊടുക്കുന്നത്? NASA അമേരിക്കയുടെ സ്വന്തം ബഹിരാകാശ കേന്ദ്രമാണ്. അതുപോലെ തന്നെ ബഹിരാകാശ ഗവേഷണ രംഗത്ത് ഒരുപാട് മുന്നിൽ നിൽക്കുന്ന, ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു ഏജൻസിയാണ് NASA. അമേരിക്കയ്ക്ക് ഒരുപാട് കീർത്തി നേടിക്കൊടുത്ത ഒരു സംഘടന കൂടിയാണ് NASA. ഈ നാസയ്ക്കെതിരെ എന്തിനാണ് കേസ് കൊടുക്കുന്നത് എന്നുള്ള അത്ഭുതം നമുക്ക് തോന്നാം. ബഹിരാകാശത്ത് നിന്ന് മാലിന്യം വീണ് വീടിന് കേടുപാടുകൾ പറ്റി. അങ്ങനെ പറ്റുമോ? അങ്ങനെ പറ്റിയതിനെ തുടർന്നാണ് ഈ ഒട്ടേറോ എന്ന ഈ വ്യക്തിയും കുടുംബവും വിചിത്രമായ ഈ നടപടിക്ക് ഒരുങ്ങിയത്. ഒട്ടേറോയുടെ വീടിന് മുകളിൽ പതിച്ച വസ്തു തങ്ങളുടേതാണ് എന്ന സ്ഥിരീകരണം NASA നടത്തിയതോടെ തട്ടിപ്പാണോ എന്ന സംശയവും നീങ്ങിക്കിട്ടി. പൊടുന്നനെ ആകാശത്തു നിന്നും എന്തെങ്കിലും ഒരു വസ്തു വീണ് നമുക്ക് അപായം സംഭവിക്കുമോ എന്ന എക്കാലത്തെയും പ്രചാരത്തിൽ ഉള്ളതും എന്നാൽ അധികമാർക്കും അനുഭവമില്ലാത്തതുമായ കാര്യം നടന്നതിന്റെ ഞെട്ടലിലാണ് ഒട്ടേറോ കുടുംബം. കഴിഞ്ഞ മാർച്ച് 8-നാണ് ഒട്ടേറോയുടെ വീട്ടിലേക്ക് ആകാശത്തു നിന്നും ഒരു വസ്തു വന്നു പതിച്ചത്. മേൽക്കൂര തുളച്ചു കയറിയാണ് ആ വസ്തു വീടിനുള്ളിലേക്ക് എത്തിയത്. ആ സമയം ഒട്ടേറോ അവധി ആഘോഷിക്കാൻ പോയിരിക്കുകയായിരുന്നു. വീട്ടിലുണ്ടായിരുന്ന മകനാണ് അച്ഛനെ ഇക്കാര്യം അറിയിച്ചത്. സിലിണ്ടർ രൂപത്തിലുള്ള ഒരു ലോഹവസ്തുവാണ് ഒട്ടേറോയുടെ വീടിന് മുകളിലേക്ക് ക്ഷണിക്കപ്പെടാത്ത അതിഥിയായി എത്തിയത്. ഏകദേശം 725 ഗ്രാം ഭാരമുണ്ടായിരുന്ന ഈ വസ്തുവിന് 4 ഇഞ്ച് നീളവും 1.6 ഇഞ്ച് വീതിയും ഉണ്ടായിരുന്നു. അത്ര ചെറുതല്ലാത്ത ഈ വസ്തു വീണ് ചെറിയ കേടുപാടുകൾ ഒട്ടേറോയുടെ വീടിന് സംഭവിക്കുകയും ചെയ്തു. ഭാഗ്യം കൊണ്ട് മാത്രമാണ് വീട്ടുകാർക്ക് പരിക്കേൽക്കാതെ ഇരുന്നത് എന്ന ആശങ്ക ഒട്ടേറോ പങ്കുവയ്ക്കുകയും ചെയ്തു. ഞാനാകെ പരിഭ്രമിച്ചു പോയി. എനിക്ക് വിശ്വസിക്കാൻ പോലുമായില്ല. ഇത്രയും വേഗത്തിൽ ആകാശത്തു നിന്നും ഒരു വസ്തു വീടിന് മുകളിൽ വീണാൽ എന്തൊക്കെ സംഭവിക്കും? വീട്ടുകാർക്ക് ഒരാൾക്ക് പോലും ഒന്നും സംഭവിക്കാത്തത്, പരിക്കേൽക്കാത്തത് ആശ്വാസമാണ് എന്നാണ് അദ്ദേഹത്തിന്റെ വാദം. ആ വസ്തു NASA ഉപയോഗിച്ചിരുന്നതാണെന്ന് പിന്നീട് NASA തന്നെ സ്ഥിരീകരിക്കുകയും ചെയ്തു. 2021-ൽ NASA ബഹിരാകാശ നിലയത്തിൽ നിന്ന് ഒഴിവാക്കിയ ബാറ്ററികളിൽ ഒന്നായിരുന്നു ഇതെന്നാണ് സ്ഥിരീകരിച്ചത്. സാധാരണ ഭൂമിയിലേക്കുള്ള യാത്രക്കിടെ അന്തരീക്ഷത്തിൽ വെച്ച് ഇത്തരം വസ്തുക്കളെല്ലാം ഘർഷണം മൂലം, ഫ്രിക്ഷൻ മൂലം കത്തിത്തീരേണ്ടതാണ്. പൂർണ്ണമായി കത്തിത്തീരാത്ത ഒരു ഭാഗം ഒട്ടേറോ എന്ന വ്യക്തിയുടെ വീടിന് മുകളിൽ പതിക്കുകയായിരുന്നു എന്ന് വേണം കരുതാൻ. ക്രാൻഫിൽ സംനർ എന്ന നിയമസ്ഥാപനമാണ് ഒട്ടേറോ കുടുംബത്തിന്റെ നാസയ്ക്കെതിരായ വക്കാലത്ത് ഏറ്റെടുത്തത്.
ബഹിരാകാശ വസ്തു ഭൂമിയിൽ പതിച്ച സംഭവത്തിൽ അതിൻ്റെ ഗൗരവം അറ്റോർണി മൈക്ക ന്യൂവൻ വർത്തി എടുത്തു പറയുന്നുണ്ട്. ആ പ്രദേശത്തെ അറ്റോർണിയാണ് അദ്ദേഹം. എൻ്റെ കക്ഷികൾക്ക് ഈ സംഭവത്തെ തുടർന്നുണ്ടായ ആഘാതങ്ങൾക്ക് മതിയായ നഷ്ടപരിഹാരം ലഭിക്കേണ്ടതുണ്ട്. ആർക്കും പരിക്കേറ്റ ഇല്ല എന്നതിൽ ഞങ്ങളുടെ കക്ഷികൾ സമാധാനത്തിലാണ്. എന്നാൽ വലിയൊരു ദുരന്തമാണ് ഭാഗ്യം കൊണ്ട് മാത്രം ഒഴിവായത്. ഏതാനും അടി അകലത്തിൽ ബഹിരാകാശ മാലിന്യം വീണിരുന്നു എങ്കിൽ ഗുരുതരമായ പരിക്കിനും ജീവൻ നഷ്ടപ്പെടാൻ പോലും സാധ്യതയുണ്ട് എന്നും ആ ഏജൻസി പറയുന്നു. സംഭവത്തെക്കുറിച്ച് ഔദ്യോഗികമായി പ്രതികരിക്കാൻ ഇതുവരെ NASA തയ്യാറായിട്ടില്ല. ഒട്ടേറോ കുടുംബത്തിൻ്റെ നിയമപരമായ നടപടികളിൽ പ്രതികരിക്കാൻ 6 മാസത്തേക്കാണ് NASA സമയം ചോദിച്ചിരിക്കുന്നത്. ഇത് NASA തൊടുത്തുവിട്ട ഏതോ ഒരു ബഹിരാകാശ പേടകത്തിൻ്റെ ബാറ്ററിയുടെ ഒരംശമാണ് ഇത്. ഇതെന്തുകൊണ്ട് ഘർഷണത്തിൽ കത്തിത്തീർന്നില്ല? ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന വസ്തു എന്താണ്? ഇതെങ്ങനെ ഒരു വ്യക്തിയുടെ വീടിന് മുകളിൽ പതിച്ചു? ഇതൊക്കെ ചോദ്യങ്ങളാണ്. എന്തായാലും NASA ഈ പണം കൊടുക്കേണ്ടി വരും എന്ന് തന്നെയാണ് അന്തർദേശീയ നിയമവൃത്തങ്ങൾ നൽകുന്ന സൂചന. നാസയുടെ സ്വന്തം ഉത്തരവാദിത്വത്തിലും നാസയുടെ സ്വന്തം എന്ന് കരുതുന്ന പേടകങ്ങളും അങ്ങനെയുള്ള സംഭവവികാസങ്ങളുമാണ് ബഹിരാകാശത്തേക്ക് അയക്കുന്നത്. അവ അവിടുത്തെ ഉപയോഗശേഷം അത് കത്തിത്തീരുകയും അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ദൗത്യം കഴിയുകയും മിച്ചമുള്ള വസ്തുക്കൾ അന്തരീക്ഷത്തിലേക്ക് പതിക്കുകയും അതുവഴി ഘർഷണം മൂലം അത് ഇല്ലാതായി അന്തരീക്ഷത്തിൽ ലയിക്കുകയുമൊക്കെയാണ് സാധാരണഗതിയിൽ ചെയ്യാറ്. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ വസ്തു എങ്ങനെ ഭൂമിയിലെത്തി എന്നുള്ളതിനെക്കുറിച്ച് നാസയ്ക്ക് പരിശോധിക്കേണ്ടതുണ്ട്, നാസയ്ക്ക് ചിന്തിക്കേണ്ടതുണ്ട്. എന്തായാലും NASA ഈ ഒരു വിഷയത്തിൽ കോടതി കയറുക എന്ന് പറഞ്ഞാൽ അത് അത്ര എളുപ്പത്തിൽ സംഭവിക്കാവുന്ന അല്ലെങ്കിൽ അത്ര പതിവായി സംഭവിക്കാവുന്ന ഒരു കാര്യമല്ല എന്നുള്ളതാണ് വിലയിരുത്തപ്പെടുന്നത്. എന്തായാലും ഒരു വ്യക്തി, ഒരു അമേരിക്കൻ പൗരൻ തന്നെ അവിടുത്തെ ബഹിരാകാശ ഏജൻസിക്കെതിരെ ഇത്തരം ഒരു കേസ് കൊടുത്തതും അത്യപൂർവമായ ഒരു സംഭവവികാസമായിട്ടാണ് ഇപ്പോൾ അമേരിക്കയിലെ നിയമ സംവിധാനങ്ങൾ കരുതുന്നത്. NASA ഈ ഒരു വിഷയത്തിൽ നഷ്ടപരിഹാരം കൊടുക്കുമോ? അദ്ദേഹത്തിനോ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനോ എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചിരുന്നു എങ്കിൽ എന്താകും അവസ്ഥ? എന്തായാലും തങ്ങളുടെ വസ്തുവാണ് ഈ വന്നത് എന്നുള്ള കാര്യം NASA സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വിഷയത്തിൽ നാസയ്ക്ക് സമ്പൂർണ്ണ ഉത്തരവാദിത്തമുണ്ട്. ഭൂമിയിലെ മനുഷ്യർക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ മാത്രം ചെയ്യുന്ന ഒരു ഏജൻസിയാണ് NASA. ഈ വിവിധ സാങ്കേതിക വിഷയങ്ങളിലൊക്കെ തന്നെ മനുഷ്യനും മനുഷ്യവംശത്തിനും അതുപോലെ ഭൂമിയിലുള്ള മറ്റ് ജീവജാലങ്ങൾക്കുമൊക്കെ ഗുണകരമായ കാര്യങ്ങളാണ് പലപ്പോഴും ബഹിരാകാശ ദൗത്യങ്ങളിലൂടെ NASA മുമ്പോട്ട് വയ്ക്കുന്നത്. അങ്ങനെയുള്ള NASA ഇത്തരത്തിൽ ഒരു സംഭവത്തിൽ ഏർപ്പെട്ടത്, NASA വിട്ട ഒരു പേടകത്തിൻ്റെ ഒരു വസ്തു ഇതുപോലെ തിരിച്ച് ഭൂമിയിൽ പതിച്ചത്, അത് സ്വാഭാവികമായും അപകടകരമായ ഒരവസ്ഥയായിട്ട് വേണമെങ്കിൽ ചൂണ്ടിക്കാട്ടപ്പെടാം. ഇനി ഇങ്ങനെ സംഭവിക്കില്ല എന്നുറപ്പുമില്ല. പലതരത്തിലുള്ള ബഹിരാകാശ ദൗത്യങ്ങൾ NASA നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അതിൽ ഏതെങ്കിലും ഒന്നിൻ്റെ ഭാഗമായി ഇത്തരത്തിൽ എന്തെങ്കിലും വന്ന് ഭൂമിയിൽ ഇടിച്ചിറങ്ങുകയോ ആർക്കെങ്കിലും അപകടം സംഭവിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് ഗുരുതരമായ മറ്റൊരു വിഷയമായി മാറാം. അതുകൊണ്ട് ഈ കേസ് ഇപ്പോൾ കോടതിയിലാണ്. NASA നഷ്ടപരിഹാരം കൊടുക്കുമോ, എന്താണ് അതിൻ്റെ തുടർ നടപടികൾ എന്നുള്ള കാര്യം ഇനി വരും ദിവസങ്ങളിലേ നമുക്ക് അറിയാൻ സാധിക്കും.